നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ SSLC, +2, B.Com, BA പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണവും ലീഗൽ അവയർനെസ് ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടി സബ് ജഡ്ജ് സാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. അവയർനെസ് ക്ലാസ്സിന് അഡ്വക്കേറ്റ് പി അശോക് കുമാർ നേതൃത്വം നൽകി. തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ SSLC, +2, B.Com, BA പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണവും ലീഗൽ അവയർനെസ് ക്ലാസും സംഘടിപ്പിച്ചു.
കൈമാറാനായി Sabir sir. Okay, thank you, thank you, thank you. നല്ല ക്ലാപ്പോടുകൂടി എല്ലാവരും സ്വീകരിച്ചിരിക്കുകയാണ്. Thank you, thank you so much.
പരിപാടി സബ് ജഡ്ജ് സാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
എന്നാണ് നമ്മുടെ പേര്. അദ്ദേഹം തന്റെ ജോലിക്കിടയിൽ നിന്ന് ഡിഗ്രി പാസ്സായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരു ജോലി കിട്ടി എന്ന് നമ്മളല്ലെങ്കിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ പഠനം നിർത്തി പോകേണ്ട അവസ്ഥയില്ല. നമുക്കറിയാം, ഇന്നൊരുപാട് മാധ്യമങ്ങളുണ്ട്. ഓൺലൈനൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബിരുദം കരസ്ഥമാക്കാം. ഏതായാലും മുഹമ്മദ് അൻസിലെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മുഹമ്മദ് അൻസിൽ മറ്റുള്ള സ്റ്റാഫുകൾക്കും പ്രചോദനമാണ്. കാരണം പഠനം നമ്മൾ നിർത്താതെ തുടർന്ന് പഠിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണമെങ്കിൽ ഇതുപോലുള്ള നമുക്ക് ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ്. നമുക്കറിയാം, ഈ സൗജന്യ നിയമസഹായം എന്നുള്ള സംഗതിയുണ്ട് നമ്മുടെ നാട്ടിൽ. നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ ഇന്നത്തെ അവസ്ഥയിൽ വക്കീലിനെ കാണാനോ വക്കീലിന് ഫീസ് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ അവസ്ഥ മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് 1987-ൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആക്ട് എന്ന് പറഞ്ഞൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമത്തിന്റെ 12-ാം വകുപ്പ് പ്രകാരം 12Cയിൽ പറയുന്നത് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അഥവാ സ്ത്രീകൾക്കും കുട്ടികൾക്കും നിയമപ്രകാരം സൗജന്യ നിയമസഹായത്തിന് അർഹതയുണ്ട് എന്നുള്ള സംഗതി.
അവയർനെസ് ക്ലാസ്സിന് അഡ്വക്കേറ്റ് പി അശോക് കുമാർ നേതൃത്വം നൽകി. ഫാമിലി ജനറൽ മാനേജർ MKB Muhammad അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മാനേജ്മെന്റ് അംഗങ്ങളായ ജാഫർ NA, Shibil Ahmed, Rahees KT, Ajnas V, Ibrahim Haji തുടങ്ങിയവർ പങ്കെടുത്തു. ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ സ്വാഗതവും HR പ്രിയ നന്ദിയും പറഞ്ഞു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.